നമസ്കാരം. ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, സഹകരണ സംഘങ്ങൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഇവയ്ക്കൊക്കെ സംരംഭകത്വ പദ്ധതികൾ രൂപപ്പെടുത്തുന്നതിന് സൗജന്യ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായിട്ട് അഗ്രോ പാർക്കിൽ ഒരു പ്രൊജക്ട് കൺസൾട്ടൻസി സെല്ലിന് രൂപം കൊടുത്തിട്ടുണ്ട്. പ്രാദേശിക വിഭവങ്ങളും പ്രാദേശികമായി ലഭ്യമായിട്ടുള്ള കാർഷിക വിളകളും ഒക്കെ പ്രയോജനപ്പെടുത്തി ഉൽപാദന സംരംഭങ്ങളും സേവന സംരംഭങ്ങളും ആരംഭിക്കുന്നതിനായിട്ടാണ് ഈ കൺസൾട്ടൻസി സർവീസ് ലഭിക്കുക. അപ്പം നമുക്ക് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിലൂടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പുതിയ തൊഴിലവസരങ്ങളും നാട്ടിൻപുറത്തുള്ള ആളുകൾക്കൊക്കെ വരുമാനവും കൂടുതൽ വരുമാനവും സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിനെ ഒരു ഉൽപാദന ഹബ്ബാക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്നതിന് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുടെ കൂടി പ്രയോജനപ്പെടുത്തുക എന്നതും കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്ട് കൺസൾട്ടൻസി സെല്ലിന് രൂപം കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ ഇതിൽ ഈ കൺസൾട്ടൻസി സെല്ലിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ആശയ രൂപീകരണം, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഈ പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള ലൈസൻസുകൾ നേടുക, അതിനാവശ്യമായിട്ടുള്ള ബിൽഡിങ്ങുകൾ കണ്ടെത്തുക, അവിടെ ആ മിഷനറികളും യന്ത്രങ്ങളും ഒക്കെ രൂപ സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള രൂപരേഖകൾ ഉണ്ടാക്കുക, അതിൻ്റെ പ്രോസസ്സിങ്, പാക്കേജിങ്, സ്റ്റോറേജ്, മാർക്കറ്റിങ്, ഇങ്ങനെ ആ ഒരു പ്രൊജക്റ്റ് നടപ്പാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ മേഖലയിലുമുള്ള അഡ്വൈസുകൾ ഈ പ്രോജക്റ്റ് കൺസൾട്ടൻസി സെല്ലിൽ നിന്ന് സൗജന്യമായിട്ട് ലഭ്യമാണ്. നമ്മളുടെ പല ഗവേഷണ വികസന സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, മാനേജ്മെന്റ് വിദഗ്ധർ, മെക്കാനിക്കൽ എഞ്ചിനീയർമാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അടങ്ങുന്ന ഒരു കൂട്ടായ്മയിലൂടെയാണ് ഈ പ്രൊജക്ട് കൺസൾട്ടൻസി സെല്ല് പ്രവർത്തിക്കുന്നത്. ഇത്തരം വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ മേൽനോട്ടത്തിലാണ് ഈ കൺസൾട്ടൻസിയും ഓരോ സ്ഥാപനങ്ങൾക്കും നമ്മൾ നൽകുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ പ്രാദേശിക വിഭവങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പുതിയ ഒരു ഉൽപാദന സംസ്കാരമോ സേവന സംരംഭകത്വ സംസ്കാരമോ ഒക്കെ രൂപപ്പെടുത്തുന്നതിൽ ഈ പ്രൊജക്ട് കൺസൾട്ടൻസി സെല്ലിന് വലിയ സേവനങ്ങൾ നൽകുന്നതിനായിട്ട് കഴിയും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പ്രൊജക്ട് കൺസൾട്ടൻസി സെല്ലിന്റെ സേവനം ആവശ്യമുണ്ടെങ്കിൽ അഗ്രോ പാർക്കുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇവിടുത്തെ ഇവിടെ നിന്നുള്ള ആളുകൾ ആ പ്രദേശം സന്ദർശിച്ച് അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. Thank you thank you.